യു എസിൽ ഇന്നലെ മുതൽ നിരോധനമേർപ്പെടുത്തിയ ടിക്ടോക്ക് ആപ്പിന് നാടകീയമായി ഒരു തിരിച്ചുവരവ് ഉണ്ടാകാൻ പോകുകയാണ്. ഇരുപത്തിനാല് മണിക്കൂറിനിടെ നിരോധനം അസാധു ആയിരിക്കുകയാണ്. അമേരിക്കയിൽ നല്ല രീതിയിൽ പ്രചാരണത്തിലുള്ള ചൈനീസ് കമ്പനിയായ ബൈറ്റ് ഡാൻസിന്റെ ഉടമസ്ഥതയിലുള്ള ടിക്ടോക്കിന്റെ അൻപത് ശതമാനം ഓഹരി ട്രംപ് സ്വന്തമാക്കാനാണ് പദ്ധതിയിടുന്നത്. കുറച്ചാഴ്ചകൾക്ക് മുൻപ് ടിക്ടോക്കിന് യു എസിൽ ജാനുവരി പത്തൊമ്പത് വരെ മാത്രമേ പ്രവർത്തനാനുമതി ഉണ്ടായിരിക്കുകയുള്ളൂ എന്ന് സർക്കാർ പ്രഖ്യാപിച്ചിരുന്നു. ചൈനീസ് കമ്പനിയുടെ ഉടമസ്ഥതയിലുള്ള ആപ്പ് രാജ്യത്തിന്റെ സുരക്ഷയ്ക്ക് ഭീഷണി ഉയർത്തുന്ന കാരണമാണ് നിരോധനത്തിന് പിന്നിൽ. അമേരിക്കയിലെ ഉപഭോക്താക്കളുടെ ലൊക്കേഷൻ, ഫോൺ റെക്കോർഡ്സ്, മെസ്സേജുകൾ തുടങ്ങിയവ ശേഖരിക്കുന്ന ആപ്പിന്റെ നയം രാജ്യസുരക്ഷയെ ബാധിക്കും എന്നാണ് കണ്ടെത്തൽ. നിരോധനം ഏർപ്പെടുത്തുന്നതിന് മുൻപ് യു എസിലെ ടിക്ടോക്ക് ചൈനീസ് കമ്പനിയായ ബൈറ്റ് ഡാൻസ് വിൽക്കണമെന്നാണ് അധികാരികൾ ആഹ്വാനം ചെയ്തിരുന്നത്. എന്നാൽ കമ്പനി യു എസിലെ പ്രവർത്തനം പൂർണ്ണമായി അവസാനിപ്പിക്കാനാണ് തീരുമാനിച്ചത്. ഞായറാഴ്ച രാവിലെ ടിക്ടോക്കിന്റെ യു എസിലെ പ്രവർത്തനം അവസാനിപ്പിച്ചു. ടിക്ടോക്കിന്റെ നിരോധനം സംബന്ധിച്ച് ഏപ്രിലിൽ ജോ ബൈഡൻ പുറത്തിറക്കിയ റൂളിംഗ് യു എസ് സുപ്രീം കോടതി അംഗീകരിച്ചുകൊണ്ടാണ് നിരോധനം ഏർപ്പെടുത്തിയത്. ടിക്ടോക്കിന്റെ നിരോധനം സർക്കാരിന്റെ അധികാര കൈമാറ്റത്തിനിടയിൽ യാദൃശ്ചികമായി സംഭവിക്കുകയായിരുന്നു. ടിക്ടോക്കിനെ രക്ഷിക്കുമെന്ന് ഒരു പ്രഖ്യാപനം ട്രംപ് ഇതേ തുടർന്ന് പ്രഖ്യാപിച്ചു. ടിക്ടോക്കിനുള്ള നിരോധനം നീട്ടിവെക്കുവാനുള്ള അധികാരരേഖ പുറപ്പെടുവിക്കുവാൻ പോകുന്നുവെന്ന് ട്രംപ് ഇന്ന് പ്രഖ്യാപിച്ചു. ഇരുപത്തിനാല് മണിക്കൂറിനിടെ ടിക്ടോക്ക് വീണ്ടും യു എസിലെ മൊബൈലുകളിൽ പ്രത്യക്ഷപ്പെടും. ടിക്ടോക്കിന്റെ അൻപത് ശതമാനം ഓഹരി യു എസിൽ വിൽക്കാമെന്ന ഉറപ്പിന്മേലാണ് ട്രംപ് നിരോധനം പിൻവലിക്കുവാൻ ഒരുങ്ങുന്നത്. യു എസിൽ നിലവിലുള്ള നിരവധി തൊഴിലവസരങ്ങളും നിരോധനം മൂലം നഷ്ടപ്പെടും എന്ന് ട്രംപ് പറഞ്ഞു. ഓഹരികൾ യു എസിന്റെ പക്കലാകുന്നതോടെ ചൈനീസ് ഗവൺമെന്റിന്റെ നിയന്ത്രണത്തിൽ നിന്ന് യു എസിലെ ടിക്ടോക്കിനെ പുറത്തെത്തിക്കുവാൻ സാധിക്കും. ട്രംപിന്റെ പ്രഖ്യാപനത്തെ തുടർന്ന് ഇലോൺ മസ്ക് അഭിപ്രായ പ്രകടനം എക്സിലൂടെ നടത്തി. ചൈനയിൽ എക്സ് ആപ്പ് നിരോധിച്ചിരിക്കുന്നത് പോലെ അമേരിക്കയിലും നിരോധിക്കുന്നതിനോട് അദ്ദേഹത്തിന് താൽപര്യമില്ല. അത് ആശയ പ്രകടന സ്വാതന്ത്ര്യത്തിന് വിരുദ്ധമാണ്. എന്നാൽ ഒരു സന്തുലിതാവസ്ഥ നിലനിർത്തേണ്ടത് ആവശ്യവുമാണ്. അതുകൊണ്ട് ചില മാറ്റങ്ങൾ കൊണ്ടുവരികയാണ് അനിവാര്യം. ട്രംപിന്റെ പ്രഖ്യാപനത്തോടുള്ള മസ്കിന്റെ പിന്തുണയാണ് ഈ അഭിപ്രായത്തിലൂടെ നിഴലിക്കുന്നത്. മുഴുവൻ ഓഹരികളും ടിക്ടോക്ക് യു എസിൽ വിൽക്കണമെന്ന ബൈഡന്റെ നിലപാടിന് വ്യത്യസ്തമായി അൻപത് ശതമാനം ഓഹരി വിൽക്കണമെന്നുള്ള ട്രംപിന്റെ ആവശ്യമാണ് ധാരണയിലെത്തിയത്. ട്രംപ് അധികാരത്തിലെത്തിയതിനു ശേഷം ടിക്ടോക്കിനെ സംബന്ധിച്ച് കൂടുതൽ ചർച്ചകൾക്ക് ശേഷമേ ടിക്ടോക്ക് രാജ്യത്ത് തുടരണമോ നിരോധിക്കണമോ എന്നുള്ള അന്തിമ തീരുമാനം ഉണ്ടാകുകയുള്ളൂ.